gejososy അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുവരെ നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെട്ടത് വേസ്റ്റ് മെറ്റീരിയൽസ് എങ്ങനെയാണ് കൗതുകകരമായ വസ്തുക്കൾ ഉണ്ടാക്കി നമ്മുടെ വീടിനെ മോഡിഫൈ ചെയ്യാം അല്ലെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ ഇതുവരെ കണ്ടത്. എന്നാൽ ഈ എപ്പിസോഡിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു ഐറ്റമായിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള അടുക്കള മാലിന്യങ്ങൾ, അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറിയുടെ, മത്സ്യത്തിൻ്റെ, മാംസത്തിൻ്റെ, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, ചോറ് ബാക്കിയുള്ളത്, അങ്ങനെയുള്ള നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ ആ വേസ്റ്റ് മുഴുവൻ നിക്ഷേപിച്ച് സംസ്കരിച്ച് നമുക്ക് റീയൂസ് ചെയ്യാൻ എങ്ങനെയാണ് പറ്റുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിവിടെ ഒരു വിവരണം നൽകുന്നത്. അതിന് നമ്മൾ ആദ്യമായിട്ട് തയ്യാറെടുക്കേണ്ടത് ഇതുപോലെയുള്ള ഒരു ചെറിയൊരു പാത്രം, അതായത് അടപ്പുള്ളതായിരിക്കണം. നമ്മുടെ ഒരു ദിവസത്തെ വേസ്റ്റ് ആദ്യത്തെ ഘട്ടമാണ് ഞാൻ പറയുന്നത്. വേസ്റ്റ് നമ്മൾ ഈ പാത്രത്തിലിട്ട് അടച്ചു വെക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെയുള്ള ഒരു ഡ്രമ്മിലാണ് നമ്മൾ നമ്മുടെ വേസ്റ്റൊക്കെ നിക്ഷേപിക്കാൻ പോകുന്നത്. ഈ ഡ്രമ്മിന് വലിപ്പ ചെറുപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. വലുത് വേണമെങ്കിൽ എടുക്കാം, ചെറുത് വേണമെങ്കിൽ എടുക്കാം. ഈ പാത്രം ഏതായാലും ഇങ്ങോട്ട് നീങ്ങിക്കട്ടെ. ഏത് പാത്രം എടുക്കുകയാണെങ്കിലും നമുക്ക് ഇതിന് ടൈറ്റായിട്ടുള്ള ഒരു അടപ്പ്, ഒരു മൂടി ഉണ്ടായിരിക്കണം. ആ മൂടി ഇതാ ഇങ്ങനെയാണ്. ആ മൂടിക്ക് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് നടത്തിയിട്ടുണ്ട്. ഇവിടെ ഓട്ടോ വിളിച്ചിട്ട് ഇവിടെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ പൈപ്പിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു നെറ്റ്, ഈ നെറ്റ് നമുക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന നെറ്റാണ്, അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൈപ്പ്, ഇങ്ങനെ വിലങ്ങനെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ ആവശ്യം, നമ്മൾ എപ്പോഴും ഇത് വെക്കുന്നത് പുറത്താണ്, അകത്തല്ല. വേസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ അകത്തല്ല, പുറത്താണ് വെക്കുന്നത്. അങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ മഴ പെയ്യും. മഴ പെയ്യുമ്പോൾ മഴവെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ഒരു പൈപ്പിൻ്റെ കഷ്ണം വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഡ്രമ്മിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ പൈപ്പ് നമ്മൾ എപ്പോഴും അടച്ചു വെക്കാൻ പറ്റുന്നതായിരിക്കണം. ടാപ്പ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് വെക്കുന്നതാണ് കുറച്ചുകൂടി കംഫർട്ട്, നമുക്ക് എടുക്കാനും എടുക്കാനൊക്കെ സൗകര്യമായിട്ടുള്ളത്. ഇതിന് മൊത്തത്തിൽ നമ്മൾ പറയുന്നത് ബയോപോഡ് എന്നാണ്. ഈ പാത്രം ഇത്രയും നമ്മൾ സെറ്റിങ്സൊക്കെ വെച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പാത്രത്തിനാണ് നമ്മൾ ബയോപോഡ് എന്ന് പറയുന്നത്. ഈ ബയോപോഡിൽ എങ്ങനെയാണ് നമ്മൾ ഭക്ഷണ വസ്തുക്കളെ വേസ്റ്റ് സംസ്കരിക്കുക എന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ പാത്രത്തിലിട്ട് വെച്ചിട്ടുള്ള വേസ്റ്റ് ആദ്യം നമ്മൾ രാവിലെ തന്നെ ഇടുന്നതാണ് ഉചിതം. അത് നമ്മൾ രാവിലെ തന്നെ നമ്മൾ ആ വേസ്റ്റ് നമ്മൾ ഇതിലിടും. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചോറ്, ഒരു പിടി ചോറ് നമ്മൾ വിതറി കൊടുക്കും. അതിനുശേഷം നമ്മുടെ വീട്ടിൽ പാലുണ്ടാവും. പാല് കുറച്ച്, കുറേ പാലൊന്നും വേണ്ട, ഒരു അര ഗ്ലാസ്സോ കാ ഗ്ലാസ്സോ പാല് നമ്മൾ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കും. ഇനി പാലില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു തുള്ളി തൈരായാലും ഒഴിച്ചു കൊടുത്താൽ കുഴപ്പമില്ല. അത്രയും സാധനങ്ങൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബയോപോഡ് ഒരു ദിവസം നമ്മൾ തുറന്നു വെക്കണം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ രാവിലെ ഇടുന്നതാണ് നല്ലത്. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അടച്ചു വെക്കാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യ ദിവസങ്ങളിൽ ഇതിൽ ഉറുമ്പ് കയറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് അതിൽ ഉറുമ്പ് കയറില്ല. ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ ഉറുമ്പ് കയറാതിരിക്കാൻ നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം.
ഇത് നമ്മൾ ഒരു ദിവസം നമ്മൾ തുറന്നു വയ്ക്കുമ്പോൾ ഇതിലൊരു തരത്തിലുള്ള ഈച്ച കിടക്കും. ആ ഈച്ചയുടെ പേരാണ് ഹെർമെറ്റിയ ഇഡ്യൂസൻസ് എന്നാണ് ആ ഈച്ചയുടെ പേര്. ആ ഈച്ച അതിൽ ഒരു ദിവസത്തിനുള്ളിൽ കടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടച്ചു വെച്ചാൽ പിന്നെ 5 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് തുറക്കുന്നുള്ളൂ. അപ്പോൾ അതിനുള്ളിലെ ആ ഈച്ച അതിനുള്ളിൽ കടന്ന് മുട്ടയിടും. ഈ ഈച്ച ഒരു ദിവസത്തിൽ 206 മുതൽ 639 വരെയാണ് മുട്ട ഒരു തവണ ഇടുന്നത്. ആ മുട്ട ഞാൻ പറഞ്ഞു ഈ ഇതിൻ്റെ നെറ്റിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ഈ പാത്രത്തിൻ്റെ പരിപരുത്ത ഭാഗങ്ങളിലും കുറച്ച് മുട്ട വേസ്റ്റിലും ഒക്കെ ആയിട്ട് നിറഞ്ഞു കാണാം. ഇതിലൊക്കെ നിറച്ച് മുട്ടയുണ്ടാവും. 5 ദിവസം കഴിഞ്ഞാൽ നമ്മൾ തുറക്കാൻ പാടുള്ളൂ. അതിന് മുന്നേ നമ്മളത് തുറക്കരുത്. ഈച്ചയ്ക്ക് മുട്ടയിടുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. 4 ദിവസത്തിനുള്ളിൽ ഈ മുട്ട വിരിഞ്ഞ് ലാർവയാവും. ഈ മുട്ട വിരിഞ്ഞ് ലാർവ, ഈ ലാർവയാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റിനെ ഭക്ഷണമായി കഴിച്ച് വേസ്റ്റിനെ നമുക്ക് സംസ്കരിച്ച് തരുന്നത്. ഈ ലാർവയുടെ ജീവിതകാലം എന്ന് പറഞ്ഞാൽ 18 മുതൽ 36 ദിവസമാണ് ഈ ലാർവയുടെ ജീവിതകാലം. ഈ 36 ദിവസം കഴിഞ്ഞാൽ വീണ്ടും അത് പ്യൂപ്പയാവും, വീണ്ടും അത് ഈച്ചയാവും. ആ സർക്കിൾ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഈച്ചയെക്കുറിച്ച്, ഈ ഈച്ചയെ ശരീരത്തിൻ്റെ ഘടന അനുസരിച്ച് ഈച്ചയ്ക്ക് നമ്മളൊരു പേരിട്ടിട്ടുണ്ട്, ബ്ലാക്ക് സോൾജർ ഫ്ലൈ, അതായത് BSF, black soldier fly എന്നാണ് അതിനിട്ടിട്ടുള്ള പേര്. അത് ഇതിലുള്ള ഭക്ഷണത്തിലുള്ള അതിനാവശ്യമായിട്ട് വിരിഞ്ഞു കഴിഞ്ഞ ലാർവ ഇത് ഈ ഭക്ഷണത്തിന് അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിക്കും. അതിൽ നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടായിരിക്കും, കുറേ വെള്ളം ഉണ്ടായിരിക്കും. ഈ ഇതിൽ നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫേറ്റ് ഈ മൂന്ന് ഘടകങ്ങളാണ് നമ്മുടെ മണ്ണിനെ മെയിനായിട്ട് ഫലപുഷ്ടിയുള്ളതാക്കുന്നത്. ഈ ലാർവ ഇതിലുള്ള ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് അതിനാവശ്യമുള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം വിസർജിക്കുന്ന വിസർജ്യം ഇതിലുള്ള വെള്ളത്തിലാണ് ചെന്ന് ചേരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ 3 ഘടകങ്ങൾ നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫേറ്റ്, അതാണ് ഈ ലാർവയുടെ വിസർജ്യത്തിൽ മെയിനായിട്ടുള്ളത്. അത് നമ്മുടെ ബയോപോഡിലുള്ള വേസ്റ്റിലുള്ള വെള്ളത്തിൽ കൂടിക്കലരും. അതുകൊണ്ടാണ് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ടാപ്പ് തുറന്ന് ആ വെള്ളം എടുക്കണം. ആ വെള്ളത്തിന് വളരെയധികം ഫലഭൂയിഷ്ഠമാണ്. ആ വെള്ളം നമ്മൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എടുത്തു കഴിഞ്ഞാൽ 5 ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ ചെടികളുടെ കടക്കിലത് അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിൻ്റെയോ കവുങ്ങിൻ്റെയോ നമ്മുടെ പറമ്പിൽ ഏതൊക്കെ വൃക്ഷങ്ങളോ തൈകളോ ഉണ്ടോ, പൂന്തോട്ടമായാലും പച്ചക്കറി തോട്ടമായാലും അതിലൊക്കെ ഒഴിക്കാനായിട്ട് പാടുള്ളൂ. അതിൻ്റെ കാരണം അത് ഭയങ്കര സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ചെടികളൊക്കെ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ 5 ഇരട്ടി വെള്ളം അതിന് നമ്മൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഈ വേസ്റ്റ് നമ്മളിടുമ്പോൾ ഓരോ ദിവസവും നമ്മൾ മീൻ മുറിച്ച അപ്പടുക, അതുപോലെ പച്ചക്കറി കൊണ്ടുവന്നാൽ അതിലിടുക, അങ്ങനെയല്ല. നമ്മൾ 3-ഓ 4-ഓ ദിവസം അല്ലെങ്കിൽ 5-ഓ 6-ഓ ദിവസം നമ്മൾ ആ പാത്രത്തിലിട്ട് വെച്ചിട്ട്, നേരത്തെ കാണിച്ച പാത്രത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ 2 പ്രാവശ്യമോ വീതമാണ് നമ്മളിതിൽ നിറയ്ക്കേണ്ടത്. അങ്ങനെ ഇതിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ തുറക്കുമ്പോൾ നമുക്കറിയാം ഇതിൽ ലാർവയൊക്കെ ഈ മൂടി ഇങ്ങോട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ കുറേ ലാർവ അങ്ങനെ താഴോട്ട് വീഴുന്ന കാണാം. നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ വേസ്റ്റ് ഇട്ട് ലാർവ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇനി എടുത്ത് കാണിച്ചു തരാൻ പോകുന്നത്.
നമ്മൾ കുറച്ച് വേസ്റ്റ്, ഒരു ആഴ്ചത്തെ വേസ്റ്റ് ഇട്ട് വെച്ചിട്ട് ലാർവയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഡ്രമ്മാണിത്, ബയോപോഡാണ് ഞാനിത് തുറക്കാൻ പോകുന്നത്. അധികം ദിവസം ആയിട്ടില്ല ഞാനിത് ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാ ലാർവ അതിൻ്റെ ഉള്ളിൽ നിറയെ ലാർവ നമുക്ക് കാണാം. താഴോട്ട് ഇറങ്ങി നമ്മൾ തുറക്കുമ്പോൾ ഇതൊക്കെ താഴോട്ട് വീണ് പോകും, കണ്ടോ. അതുപോലെ തന്നെ ഈ മൂടിയിൽ നോക്കിയാൽ കാണാം ഈച്ചയുടെ മുട്ടയൊക്കെ വിരിയാത്ത മുട്ടകൾ കുറേ ഉണ്ട്. ചെറുതായിട്ട് വിരിഞ്ഞ് വിരിഞ്ഞ് എന്താ കുഞ്ഞു കുഞ്ഞു പുഴുക്കൾ കണ്ടോ, ലാർവകൾ നടക്കുന്ന കാണാം. ഇതൊക്കെ വിരിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ നിറയും. ഇപ്പോൾ കുറച്ച് വേസ്റ്റ് മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നിറച്ചിടും. ഈ വേസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഇതിൽ നിന്ന് നമ്മൾ കുറേശ്ശെ വെള്ളം എടുത്തിട്ടുള്ളത് ഇതാണ് വെള്ളം. ഈ വെള്ളത്തിൻ്റെ കളർ തന്നെ നമുക്ക് കണ്ടാൽ ഇത് ഭയങ്കര സ്ട്രോങ് ആണ്. 5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ നമ്മുടെ ചെടികളുടെയൊക്കെ കടക്കിൽ ഒഴിക്കാനായിട്ട്. നല്ല വളമാണ് ഇത്. നമ്മൾ വേറെ വളമൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു നിരപ്പായ സ്ഥലത്ത്, അതായത് മണ്ണിൽ നിരപ്പില്ലെങ്കിൽ നമ്മൾ വല്ല ഇഷ്ടികയോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കത് ക്രമീകരിക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ മരത്തിൻ്റെ ചുവട്ടിൽ, അതായത് തണലുള്ള പ്രദേശങ്ങളിലാണ്, സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കാത്ത സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ ഡ്രമ്മ് ബയോപോഡ് വെക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ചെടികളുടെയൊക്കെ വലിയ കാര്യമുള്ള സാധനങ്ങളൊന്നും ഇതിൻ്റെ മുകളിലേക്ക് വീഴാൻ പാടില്ല, അല്ല പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ മരത്തിൻ്റെ ചുവട്ടിൽ തണലത്താണ് വെച്ചത്. ഇവിടെ ഒന്നും ഒരു സമയത്തും വെയിലുണ്ടാവാറില്ല. ഇനി ഫുള്ളായിട്ട് അടച്ചു വെച്ചിട്ടുള്ള ഒരു പാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ ഫുള്ളായിട്ട് ഞങ്ങൾ വീട്ടിലെ മാലിന്യങ്ങൾ നിറച്ച് വെച്ചിട്ടുള്ള ഒരു പാത്രം. ഇത് ഒരാഴ്ചയായിട്ട് നമ്മൾ തുറന്നിട്ടില്ല, ഇതുവരെ അടച്ചു വെച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം നമുക്ക് തുറന്ന് നോക്കാം. ലാർവയൊക്കെ കുറേയൊക്കെ ലാർവകൾ ചത്തു തുടങ്ങി. ചെറിയ ചെറിയ ലാർവകൾ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ ചെറുത്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള ഭക്ഷണത്തിനുള്ള വേസ്റ്റ്, ലാർവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ കിട്ടാവുന്ന കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നും ചാവുന്നു. കുറേ എണ്ണം ചത്തു കിടക്കുന്നുണ്ട്, അത് കണ്ടാൽ അറിയാം. ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും ഉണ്ടാവുന്ന ഭക്ഷണം കിട്ടാതെ ആകുമ്പോൾ ചാവും. പക്ഷേ ഇത് ഒരാഴ്ചയായിട്ടുള്ള അടച്ചു വെച്ചിട്ട് ഇത്രയ്ക്ക് താന്നു പോയി. ഇതിങ്ങനെ ഒരു 4 മാസം നമ്മളിങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഇതിങ്ങനെ താന്ന് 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 ഇങ്ങനെ ഇതുവരെയാവും ഏകദേശം. അത്രയാവുമ്പോൾ ഇവിടെ വെള്ളം വരൽ നിൽക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കിത് തുറന്ന് നോക്കിയാൽ മതി, അപ്പോൾ വെള്ളം വരൽ നിൽക്കും. ഈ വെള്ളം മറ്റേ പാത്രത്തിൽ കാണിച്ച വെള്ളത്തിനേക്കാൾ സ്ട്രോങ് ആണ്. ഈ വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് 5 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചെടികളുടെ കടക്കിൽ ഒഴിക്കേണ്ടത്. ഇത് നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം. അല്ലാതെ ഈ മൂടി തുറന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവിടെ നോക്കി വെള്ളം വരെ നിന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഇത് ഇത്രയൊക്കെ ഏകദേശം ഉണ്ടാവുള്ളൂ. അത് തനി ചാണകപ്പൊടികളുടെ പോലെ പൊടിയായിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ കൈകൊണ്ടൊന്ന് ഞെരടി കൊടുത്ത് നമ്മുടെ ചെടികളുടെ കടക്കിലിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ല വളമാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇതിൽ പുളിയുള്ള സാധനങ്ങൾ ഇടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ചെറുനാരങ്ങ, മധുരനാരങ്ങ, കുടപ്പുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ ഇനിയിപ്പോൾ ഒന്ന് ഇട്ട് പോയാലും അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല. ഇത്രയാണ് ഈ ബയോപോഡിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയുന്ന ഈച്ച. അതിനെ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ശരീരഘടന അനുസരിച്ചാണ് നമ്മൾ അതിനെ ആ പേരിട്ടിട്ടുള്ളത്.
ആ ഈച്ച മുട്ടയിട്ട് വിരിഞ്ഞിട്ടുള്ള ലാർവയുടെ ചിത്രമാണ് ഇത് കാണുന്നത്. ശരിക്കും ഒറിജിനലായിട്ട് നമ്മൾ ആ പാത്രത്തിൽ കണ്ടു കഴിഞ്ഞതാണ്. ഇങ്ങനെയാണ് ലാർവ കിടക്കുന്നത്. കുറേ ലാർവയൊക്കെ ഇതിൽ ബയോപോഡിൽ നിറച്ച് വേസ്റ്റിട്ടിട്ടുള്ള പാത്രത്തിലെ ലാർവയാണിത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ചത്ത് കിടക്കുന്നത് കാണാൻ അനങ്ങുന്നില്ല. ഇനി കുറേ കഴിയുമ്പോൾ ഫുള്ളായിട്ട് ചത്ത് ആ വളത്തിനോട് കൂടി തന്നെ അതിൽ ലയിച്ച് ചേരും. എങ്ങനെയാണ് ഈ ബയോപോഡിൽ നമ്മുടെ വേസ്റ്റ് നിക്ഷേപിക്കാന്നാണ് ഇപ്പം ഞാനിവിടെ വിവരിച്ചത്. എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഒരു ഉപകാരപ്രദമായിട്ടുള്ളതാണ്. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഞങ്ങൾ എന്താണ് സംശയം എന്ന് വെച്ചാൽ ഞങ്ങളത് വിവരിച്ച് തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആണ്, മറ്റേ പോലെ 2 മിനിറ്റ് 3 മിനിറ്റ് അല്ല, കാരണം മുഴുവനും എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ കുറച്ച് വലിയ വീഡിയോ തന്നെ വേണം. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീടും പരിസരവും ശുചിയായാൽ തന്നെ നമ്മുടെ നാട് ശുചിത്വമാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാടിനെ ശുചിത്വമുള്ളതാക്കാൻ നല്ലൊരു ശുചിത്വ കേരളത്തിനായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കൈകോർക്കാം. Thank you for watching.